നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് കിരൺ വീട്ടിലേക്ക് വരുമ്പോ സരി ചോദിച്ചു, എന്തായി കിരണേട്ടാ, മനോഹറിന് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അതെ, പ്രത്യേകിച്ച് പറയാറൊന്നും ആയിട്ടില്ല, അതുപോലൊക്കെ തന്നെയെന്ന് പറയണം. അവൻ ഇപ്പോഴും പറയുന്നേ അവൻ അവന്റെ കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന, അവസാനമായിട്ട് കാണണമെന്ന്. ഞാൻ ഡോക്ടറോട് അതിനെക്കുറിച്ച് സംസാരിച്ചു. ഡോക്ടറും പറയുന്നേ ഒരു പക്ഷേങ്കിൽ അവൻ എപ്പോ വേണമെങ്കിലും ഏത് നിമിഷം വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അതുകൊണ്ട് കുഞ്ഞിനെ കാണിക്കാൻ പറ്റുമെങ്കിൽ കുഞ്ഞിനൊന്ന് കൊണ്ട കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കിരണേട്ടാ നമുക്ക് കുഞ്ഞിനെ കൊണ്ട കാണിച്ചാലോന്ന് ചോദിക്കാം. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അതത്ര എളുപ്പമുള്ള കാര്യമല്ല, നിനക്കറിയാലോ സരി അത് അറിഞ്ഞ നമ്മളെയും കൂടെ അവള് ശത്രുവായിട്ട് കാണും. ഒരു വിധത്തിലാ ഞാൻ അവളെ ഒന്ന് അടക്കി നിർത്തിയിരിക്കുന്നേ. അവളാണെങ്കിൽ ഒരേ വാശിയില്ല, അവൾക്ക് എങ്ങനെയെങ്കിലും അവനെ കൊല്ലണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. എന്നോട് പോയി കൊല്ലാനാ പറഞ്ഞേ. ഞാൻ പറഞ്ഞു അങ്ങോട്ടേക്ക് ആരും കയറ്റി വിടില്ല, അവിടെ ശക്തമായ സുരക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല അവരെയൊക്കെ കാവൽ നിൽക്കണ സമയത്ത് എനിക്ക് അവനെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നാ പറഞ്ഞേ. പക്ഷെ അതുകൊണ്ട് അവളൊന്ന് അടങ്ങിയോന്ന് അറിയത്തില്ല. തൽക്കാലത്തേക്ക് അവള് വിശ്വ വിശ്വസിച്ചായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ എത്ര സമയത്തേക്കാന്ന് പറയാൻ പറ്റില്ല. അവളുടെ മനസ്സ് നിറയും അവനോടുള്ള പകയാണ്. കല്യാണി പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ കിരണേട്ടാ, അവൻ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് തീരാ വേദനയായിരിക്കും. അതുകൊണ്ട് മോളെ ഒന്ന് കൊണ്ടുപോയി കാണിക്കുന്നതല്ലേ നല്ലത്. അത് ശരിയാ, പക്ഷെ ഒരു കാര്യം ചെയ്യാം, നിനക്ക് അങ്ങനെ ഉചിതമായിട്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കാനാ തോന്നുന്നെങ്കിൽ നിന്റെ തീരുമാനത്തോടൊപ്പം ഞാനും നിൽക്കാം. ഒരുപക്ഷെ നാളെ അവനെന്തെങ്കിലും സംഭവിച്ചു പോയാല് നമുക്ക് അതിന്റെ പേരിൽ ഒരു കുറ്റബോധം തോന്നരുത്. അന്ത്യാഭിലാഷം എന്ന് വേണം കൊണ്ടേ കാണിക്കാം. പക്ഷെ സരയു അറിഞ്ഞാൽ അതോടുകൂടി തീർന്നു. സരയുവിന് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാ. അതൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ കിരണേട്ടാ. നാളെ അവളെ കമ്പനിയിലേക്ക് പോണ സമയത്ത് തന്നെ നമുക്ക് പോവാം, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവരാ തീരുമാനം എടുക്കുവാണ്. ആ സമയം സരയു ആരാ മോള്, അവൾ അതിനേക്കാളും വലിയ ബുദ്ധിമതിയാ. എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ ചെന്ന് മനോഹറിനെ ഇല്ലാതാക്കണം, അത് മാത്രമാണ് ഇപ്പൊ അവളുടെ ജീവിത ലക്ഷ്യം എന്ന് പറഞ്ഞാല്. അങ്ങനെ ഇല്ലാതാക്കിയിട്ട് ജയിലിലേക്ക് പോയാലും പ്രശ്നമില്ല. തന്റെ കുഞ്ഞിനെ നോക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, അവര് നല്ല പൊന്നു പോലെ നോക്കിക്കോളും. പിന്നെ കുറെ കാലം കഴിയുമ്പോ തനിക്ക് പുറത്തിറങ്ങി വരാം. ആ ഒരു ധൈര്യമായിരുന്നു സരുവിന്റെ മനസ്സിൽ. അങ്ങനെ സരയു അതിന് വേണ്ടുന്ന പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ എടുക്കുവാണ്. ഒരു കാരണവശാലും പിടിക്കപ്പെടാനും പാടില്ല. അവനെ തീർത്ത് കളഞ്ഞിട്ട് ശേഷം പിടിക്കപ്പെട്ടാൽ കുഴപ്പമില്ല. പക്ഷെ അതിനു മുമ്പ് പിടിക്കപ്പെട്ട തന്റെ അഭിലാഷം നടക്കാതായിട്ട് വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ തനിക്ക് അവനെ തീർക്കാൻ പറ്റില്ല. ഇങ്ങനെ ഒരു അവസരം ചിലപ്പോൾ കിട്ടിയെന്നും വരത്തില്ല. അവൻ മരിക്കുമല്ലോ എന്നും അറിയത്തില്ല. അല്ലെങ്കിൽ അവൻ ജയിലിലേക്ക് മടങ്ങി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ താൻ പിന്നെയും കാത്തിരിക്കേണ്ടതായിട്ട് വരും. ഇനിയിപ്പൊ തന്റെ അച്ഛൻ അവനെ തീർക്കാൻ പറ്റില്ല, തന്റെ അച്ഛനെ വേറെ ജയിലിലേക്ക് മാറ്റും. അതുകൊണ്ടാണ് ഇപ്പോഴവനെ തീർക്കാനായിട്ട് അവസരം കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് സരയു മനോഹറിനെ ഇല്ലാതാക്കാനായിട്ട് പോയി. അതേ സമയത്ത് കല്യാണി എന്ത് ചെയ്തു, രൂപയുടെ ചന്ദ്രസേനൻ കാണാനായിട്ട് അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങനെ കണ്ട് സംസാരിക്കണ സമയത്ത് മനോഹറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രൂപ ചോദിച്ചു, അല്ല മോളെ, സരയു അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും പ്രശ്നമില്ലമ്മേ, തൽക്കാലത്തേക്ക് ഇപ്പൊ അവൾ അറിയാൻ പോകുന്നില്ല, കുഞ്ഞിനെ കൊണ്ട് കാണിക്കാം, അല്ലെങ്കിൽ പിന്നെ നമുക്കതൊരു ബുദ്ധിമുട്ടാവും, പിന്നെ ഒരു നാളെ നമ്മൾ ആലോചിച്ചിട്ട് കാര്യമല്ലോ. ചന്ദ്രസേനൻ പറഞ്ഞു, അവൻ ചെയ്ത ദുഷ്ടതകൾ വെച്ച് നോക്കിക്കഴിയുമ്പോ ഒരു കാരണവശാലും കൊണ്ടെ കാണിക്കാൻ പാടില്ലാത്ത എത്ര പെൺകുട്ടികളുടെ ജീവിതം അവൻ നശിപ്പിച്ചേ. ഒന്നോ രണ്ടോ ആണെ കുഴപ്പമില്ല, പിന്നെ ആരെ ഇതുവരെയായിട്ടും കൊന്നിട്ടൊന്നുമില്ല, അത് മാത്രം ഒരു ഭാഗ്യം. ആ ഗംഗാപ്രസാദിന്റെ അത്ര ദുഷ്ടനൊന്നുമല്ല. അത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, അത് ശരിയാച്ചാ, ഒരു പക്ഷേങ്കില് ഞാൻ ആദ്യം ഞാൻ ആലോചിച്ചിരുന്നേ വേണ്ടാന്നാ ചിന്തിച്ചോണ്ടിരുന്നേ, കൊണ്ടേ കാണിക്കണ്ടാന്ന്. പിന്നെ ഓർത്തു, എന്തിനാ, അവന്റെ ആഗ്രഹമല്ലേ. കാരണം അവന് കൺമണി മോളെ അന്നും ഒന്നും സ്നേഹമാണ്. വേറെ അവനെ എല്ലാവരുടെയും ചതിയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും കൺമണി മോളോട് മാത്രം അത്രയ്ക്ക് സ്നേഹമാണ്. അപ്പൊ പിന്നെ ഒന്ന് കൊണ്ടേ കാണിച്ചില്ലെങ്കിൽ അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയല്ലേ അച്ഛാന്ന് ചോദിക്കണം. രൂപ പറഞ്ഞു, അത് ശരിയാ മോളെ, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ മോളെ കൊണ്ടുപോയിക്കോ എന്ന് പറയണ. അങ്ങനെ കൺമണി മോളെയും കൊണ്ട് കല്യാണി ഹോസ്പിറ്റലിലേക്ക് പോകാൻ തുടങ്ങുവാണ്. അങ്ങനെ തുടങ്ങുന്ന സമയത്ത് രൂപ ചോദിച്ചു, അല്ല മോളെ, പിന്നെ ആ സ്റ്റെഫിയെ കാണാൻ പറ്റോ പോയോ? കിരണമ്മോനെ പോവാൻ ചെയ്തു വല്ല വിവരം കിട്ടിയോന്ന് ചോദിക്കണേ. ഏയ്, അന്ന് പോയി കണ്ടിട്ട് വന്നാ പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. അവളിനി ഉടനെ ഒന്നും പുറത്തിറങ്ങാൻ പോകുന്നില്ല, എന്നാലും സൂക്ഷിക്കണം കേട്ടോ. ആ ഗംഗാപ്രസാദിന്റെ ആൾക്കാർ പുറത്തുണ്ടായിരിക്കും. ഒരു പക്ഷേങ്കിൽ അവരന്മാർ ഏത് വിധത്തിലാ വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. കിരൺ മോനോടൊന്ന് സൂക്ഷിക്കാനൊക്കെ പറയണം. അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാമേ. ഇനിയിപ്പൊ ഗംഗാപ്രസാദ് വരാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു ഭയം വേണ്ട. ഇനിയിപ്പം കാർത്തികേച്ചിയുടെ കല്യാണം അത് ഗംഭീരമായിട്ട് നടത്തണം. എൻ്റെ അമ്മ ആഗ്രഹിച്ച പോലെ തന്നെ. എൻ്റെ അമ്മ ഇതൊക്കെ സ്വർഗത്തിലിരുന്ന് കാണുന്നുണ്ടായിരിക്കും. അപ്പോഴേക്കും രൂപ പറഞ്ഞു, പാവം, അവൾക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു ദീപയ്ക്ക് കല്യാണം കൂടണമെന്നുള്ള, അത് സാധിച്ചില്ല മോളെ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അപ്പോഴേക്കും ചന്ദ്രസേനൻ പറഞ്ഞു, മോള് പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി അങ്ങോട്ട് പറഞ്ഞു വിട്ടു. പിന്നീട് രൂപയോട് പറഞ്ഞു, അവളൊന്നും മറന്നു വരുമ്പം നീ ഓരോന്ന് പറഞ്ഞ് അവള് ഓർപ്പിക്കല്ലേ രൂപേ, പാവം എത്രമാത്രം വിഷമിക്കുന്നുണ്ട്. നമുക്ക് ഇത്ര സങ്കടമാണെങ്കിൽ അപ്പൊ അവളുടെ വിഷമം എന്തായിരിക്കും? രൂപ പറഞ്ഞു, ആഗ്രഹമുണ്ട് ചന്ദ്രേട്ട പറയാതിരിക്കണമെന്ന്, പക്ഷെ സാധിക്കുന്നില്ല. ദീപയുടെ മുഖം മനസ്സിലേക്ക് വരുക. പക്ഷെ ആ ഗംഗാപ്രസാദ് തീർന്നല്ലോ എന്നൊരു സന്തോഷം മാത്രമേ ഈ സമയത്തുള്ളൂ. അല്ലെങ്കിലുണ്ടല്ലോ ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നേനം. ഏത് നിമിഷവും അമ്മ വരുമെന്നുള്ള പേടിച്ച് പറിച്ച് വേണ്ടേ നമ്മൾ കഴിയാനായിട്ട്. കല്യാണിക്കും കാർത്തികമോൾക്കൊക്കെ എന്തേലും സംഭവിക്കുന്നൊരു പേടി വേണ്ടേ? അത് ശരിയാ, ഇനിയിപ്പൊ പേടിക്കാതെ കഴിയാലോ. കാർത്തികയുടെ കല്യാണം കൂടെ കഴിഞ്ഞാ പിന്നെ പകുതി സമാധാനമായെന്ന് പറഞ്ഞു. ഈ സമയം സരയു നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുക. ഹോസ്പിറ്റലിലേക്ക് ചെന്ന് പെട്ടെന്ന് അങ്ങനെ ചെന്നിട്ടുണ്ടെങ്കിൽ കയറി പോകാൻ പറ്റില്ല. അപ്പൊ ഒരു പർദ്ദയൊക്കെ ധരിച്ചാണ് സരയു അങ്ങോട്ട് പോകുന്നത്. ആർക്കും ഒരു സംശയം തോന്നരുത്. മാസ്കൊക്കെ വെച്ചു, കണ്ണ് മാത്രം വെളിയിൽ കാണുന്നുള്ളൂ, ബാക്കി മുഖമൊന്നും കാണാൻ പറ്റുന്നില്ല, പർദ്ദയിട്ട് മൂടിയിരിക്കുമല്ലേ. ഇനിയിപ്പം എങ്ങനെയെങ്കിലും അകത്ത് കടക്കണം. അകത്ത് കടക്കണം എങ്ങനെയാന്ന് ചിന്തിച്ചു. ഒരു പക്ഷേ നേഴ്സിംഗ് റൂമിൽ അവർ ഡ്രസ്സുകൾ ആരുടെയും കാണും, അതെടുത്ത് ധരിക്കുവാണെങ്കിൽ അകത്തേക്ക് കയറാനായിട്ട് പറ്റും. അത് മാത്രമേ ഒരു മാർഗമുള്ളൂ. അങ്ങനെ വിചാരിച്ച് നേരെ നേഴ്സിംഗ് റൂം തപ്പി കണ്ടുപിടിക്കുവാണ്. ആർക്കും ഒരു സംശയം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ജാഗ്രതയോട് കൂടിയിട്ടാണ് സരയു പോകുന്നത്. അങ്ങനെ പതുക്കെ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോ റൂമിൽ ആളുണ്ടായിരുന്നു. അവർ പോകുന്നോടം വരെ സരയോട് വെയിറ്റ് ചെയ്ത് നിന്നു. അവരങ്ങോട്ട് പുറത്തേക്ക് പോയതിന് ശേഷമാണ് സരയു അകത്തേക്ക് കയറുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഡ്രസ്സ് കിട്ടി. കൊള്ളാം, ഇത് മതി തന്റെ പാകത്തിലുള്ളതാന്ന് തോന്നേ. അങ്ങനെ സരയു പെട്ടെന്ന് ആ ഡ്രസ്സൊക്കെ എടുത്ത് ധരിക്കുവാണ്. അതേ സമയത്ത് തന്നെ കല്യാണി ഹോസ്പിറ്റലിലേക്ക് വരുന്നേ കൺമണി മോളെയും കൊണ്ട്. അവനൊക്കെ മനോഹറിനെ കാണിക്കണമല്ലോ, അതിനു വേണ്ടി കൊണ്ടുവരുവാണ്. അപ്പൊ ഡോക്ടറുടെ പെർമിഷൻ കിട്ടണം. ചുമ്മാതെ ഓടിപ്പോയി കയറി കാണാനൊന്നും പറ്റില്ലല്ലോ. കുഞ്ഞിനെ കാണിക്കാനാന്ന് പറഞ്ഞാലും ഡോക്ടറുടെ പെർമിഷനോട് കൂടി വേണം പോവാനായിട്ട്. അങ്ങനെ കല്യാണി നേരെ ഡോക്ടറുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. ഡോക്ടറുടെ മുറിയിൽ ചെന്നിട്ട് പറഞ്ഞു, പരിചയപ്പെടുത്തോണം, ഞാൻ കല്യാണി, ഇത് മനോഹറിന്റെ കുഞ്ഞാണ്, കുഞ്ഞിനെ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നാന്ന് പറയണം. ഡോക്ടർ പറഞ്ഞു, അതെന്തായാലും നല്ല കാര്യം തന്നെയാ. അവൻ എപ്പോഴേത് നിമിഷം വേണം എന്ത് വേണം സംഭവിക്കാം. അവന്റെ നിലയെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അവന്റെ സ്റ്റേജും കാര്യങ്ങളൊക്കെ കിരണിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കല്യാണി പറഞ്ഞു, അത് മനസ്സിലായ ഡോക്ടർ, അതുകൊണ്ടാ മോളെയും കൊണ്ട് വന്നത്. ആ സമയത്ത് ഡോക്ടർ പറഞ്ഞു, അവൻ ഇതുപോലെ അർഹിക്കുന്നില്ല, പക്ഷേ എങ്കിൽ അവസാനത്തെ ആഗ്രഹം എന്താണ് നമ്മൾ സാധിച്ചു കൊടുത്തില്ലെങ്കിൽ. കല്യാണി പറഞ്ഞു, അതെ, ഒരു പക്ഷേങ്കിൽ ആ സരിയു ഏത് നിമിഷം വേണമെങ്കിലും ഇവിടെ വരാം. സരുവിന് അവനോടുള്ള വൈരാഗ്യം ഇപ്പോഴും തീർന്നിട്ടില്ല. അവള് ഒരു വിധത്തിലാണ് എല്ലാം പറഞ്ഞ് അടക്കി വെച്ചിരിക്കുന്നത്. എന്നാലും അവളെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അവളുടെ സ്വഭാവം വെച്ച് അവൾക്കിനി മനോഹറിന്റെ അന്ത്യം കണ്ടാലോ അടക്കമാവുള്ളൂ. അത് കേട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇവിടെ അങ്ങനെ പെട്ടെന്ന് ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല, അത്ര അത്ര പോലീസ് പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. കല്യാണി പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല ഡോക്ടറെ, അവൾക്ക് അങ്ങനെയൊന്നുമില്ല, അവള് ഏത് വഴിയും നുഴഞ്ഞു കയറി വരും. ഇല്ലാതാക്കാനായിട്ട് അവൾ എങ്ങനെ ശ്രമിക്കും, അവളുടെ ലക്ഷ്യം അത് മാത്രം ഇപ്പം. അങ്ങനെ സംസാരിക്കുകയാണ് ഡോക്ടറുമായിട്ട്. ഈ സമയത്ത് സരയു അങ്ങോട്ടേക്ക് വന്നു. നോക്കി കഴിഞ്ഞപ്പോഴത്തേനും പാറാവുകാരൻ പുറത്ത് നിൽക്കുന്നുണ്ട്. ഐസിയുവിന്റെ പുറത്തൊരു സ്പെഷ്യൽ റൂമിലാണ് മനോഹറിനെ ഇട്ടിരിക്കുന്നത്. അങ്ങനെ പാറാവുകാരൻ നോക്കിക്കഴിഞ്ഞപ്പോൾ നേഴ്സ്, പ്രത്യേകിച്ച് സംശയമൊന്നും തോന്നിയില്ല. സാധാരണ നേഴ്സുമാരെ ഇടയ്ക്ക് വന്ന് പോകുന്നതല്ലേ, ചെക്ക് ചെയ്തിട്ട് പോകുന്ന. അങ്ങനെ അകത്തേക്ക് അങ്ങോട്ട് കയറി. അകത്തേക്ക് കയറിയപ്പം മനോഹർ ഇങ്ങനെ കണ്ണടച്ച് കിടക്കുമായിരുന്നു. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്തു, സരയു മുഖത്തെ മാസ്ക് അങ്ങോട്ട് ഊരി. മാസ്ക് ഊരി കഴിഞ്ഞപ്പോഴത്തേനുമാണ് മനോഹർ കണ്ണുറക്കുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോ സരയു സരുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം അന്തം വിട്ടുപോയി. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ഇവള് തന്നെ കൊല്ലാൻ വന്നാന്നുള്ള കാര്യം മനസ്സിലായി. കാരണം അല്ലെങ്കിൽ പിന്നെ നേഴ്സുമാരുടെ യൂണിഫോം ഒക്കെ ഇട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരേണ്ട കാര്യം ഇല്ലല്ലോ. അപ്പോഴേക്ക് സരയു പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ എത്രയെന്നറിയാവോടാ. ഇന്നാണ് ആ ദിവസം വന്നെത്തിയിരിക്കുന്നത്. ദൈവമായിട്ട് എനിക്ക് കൊണ്ടു തന്നിരിക്കുന്ന ഒരു ചാൻസാ. ഈ ചാൻസ് ഞാൻ മാക്സിമം പ്രയോജനപ്പെടുത്തൂടാ. അപ്പോഴേക്കും മനോഹർ പറഞ്ഞു, സരയു എൻ്റെ കുഞ്ഞ്, നമ്മുടെ കുഞ്ഞ്, എനിക്ക് അവളെ ഒന്ന് കാണണം എന്ന് പറയണം. നിനക്ക് എൻ്റെ കുഞ്ഞിനെ കാണാൻ കാണണമല്ലേ, നിന്നെ ഞാൻ കാണിക്കാടാ. ഹാ ആ നിന്നെ ഞാൻ കാണിച്ചിട്ട് തന്നെ നിന്നെ ഞാൻ മുകളിലേക്ക് പറഞ്ഞു വിടുന്നുള്ളൂ. എടാ ഇനി എനിക്കിങ്ങനെ ഒരു അവസരം കിട്ടത്തില്ല, നീ കുഞ്ഞിനെ കാണും പോലും, നാണം ഉണ്ടോടാന്നൊക്കെ ചോദിച്ചോണ്ട് സരി അവന്റെ അടുത്തേക്ക് അടുക്കലേക്ക് എത്തി. അവനൊന്നും ചെയ്യാൻ പറ്റുമായിരുന്നില്ല. പിന്നീട് അവന്റെ കഴുത്തിന് പിടിച്ച് ഞെരുക്കുവാണ്. ആ സമയത്താണ് ഡോക്ടർ റൂമിൽ നിന്ന് കല്യാണി കുഞ്ഞിനെ കൊണ്ട് ഇറങ്ങി അങ്ങോട്ടേക്ക് വരുന്നത്.
നേരെ മനോഹറിനെ കിടത്തിയിരിക്കുന്ന റൂമിലേക്ക്. ഒരു പക്ഷേങ്കിൽ കല്യാണി വരുമ്പോ ആ കാഴ്ചയായിരിക്കും കാണുന്നേ, സരയു അവന്റെ കഴുത്ത് പിടിച്ച് ഞെരിക്കുന്നേ. ഒരു പക്ഷേ കല്യാണിക്ക് രക്ഷിക്കാൻ പറ്റുമായിരിക്കും മനോഹറിനെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട്ട് നിർത്തുന്നു. നന്ദി.